Hello everyone, good morning. അപ്പം എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചൊരു ഡേ ഇൻ my life എടുക്കാന്ന്. ഞാൻ നേരത്തെ എഴുന്നേറ്റു, പല്ലൊക്കെ തേച്ചു, ജസ്റ്റ് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അവിടെ നിന്നാണ് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് എന്തായാലും നമ്മൾക്ക് വീഡിയോ എടുത്തുകൊണ്ട് എണീക്കാൻ പറ്റില്ലല്ലോ, പിന്നെ അത് കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അത് വേണ്ട, കുറച്ച് ആഡംബരമായി പോകും. അപ്പം നല്ല തണുപ്പാട്ടോ, ഒന്ന് മഴയൊന്നുമില്ല, പക്ഷെ നല്ല മഞ്ഞൊക്കെ മൂടിക്കെട്ടി കോടയൊക്കെ മൂടിക്കെട്ടി നല്ല തണുപ്പാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ പുറത്തു കൂടെ ഇങ്ങനെ ഉലാത്തി കഴിഞ്ഞു. ഇനി ഞാൻ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ലൈഫിലെ ഒരു ഡേ മാത്രമാണ്. എല്ലാ ഡേയ്സും ഇതുപോലെ ആയിരിക്കുമല്ലോ, ഒക്കെ എല്ലാ ദിവസവും ഡിഫറെന്റ് ആയിരിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിതം കൊണ്ടുപോകണ ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എന്നിട്ട് ബാക്കി വിശേഷം ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിന്റെ ഇടയിൽ കൂടെ വർത്താനം പറയാം. ഓക്കെ, അപ്പം നല്ല തണുപ്പാണ് ഗൈസ്. നല്ല എന്താ പറയുക, കാറ്റൊക്കെ വരുന്നുണ്ട് രാവിലെ തന്നെ. പക്ഷേ തണുപ്പ് രസമല്ലേ. എന്റെ ഫുഡൊക്കെ അതാ തണുത്ത് വെക്കണം. അപ്പൊ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പുമാവാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഉപ്പുമാവ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതല്ല ഞാൻ ശരിക്കും ആദ്യം നേരത്തെ കഴിച്ചത്. ഞാൻ നേരത്തെ ഒരു ഷേക്ക് അടിച്ച് കുടിച്ചിരുന്നു. ഈ ചായ കുടിക്കുമ്പോൾ എന്റെ മോന്തൊക്കെ എന്താ അത്ര ഒരുമാതിരി വൃത്തിയായിട്ട് എക്സ്പ്രഷൻ അറിയോ? ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഞാൻ പഞ്ചസാര ഒഴിവാക്കാൻ പോവാണ്. പഞ്ചസാര ഇങ്ങനെ ഇതാക്കണ കുറെ നല്ലതല്ലാണ്ട് ചായ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇടാണ്ട് കുറച്ച് ചായപ്പൊടി മാത്രം ഇട്ടിട്ട് ഒരു സ്ട്രോങ് ഇല്ലാത്ത ചായ മതി, ബാക്കിയുള്ള നേരത്തൊക്കെ ഞാൻ ചൂടുവെള്ളം കുടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഭയങ്കര ചായ ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് നിറയെ നിറയെ മധുരമൊക്കെ ഇട്ടിട്ട് ഞാൻ കുടിക്കല്. പെട്ടെന്ന് അത് ഒഴിവാക്കിയപ്പോൾ ഇടങ്ങേറ്. ഇത് കണ്ടോ, ചായ അല്ല സർബത്തും വെള്ളം പോലെ അല്ലേ കാണുമ്പോൾ നോക്ക്. കുറച്ച് തേയിലപ്പൊടി ഒരു തുള്ളി പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഒരുമാതിരി ചൂടുവെള്ളത്തിന് ഒരു ചെറിയ ചായ വ്യത്യാസം വന്ന മാതിരിക്കണം. അതാണ് എന്റെ മുഖത്തിനൊരു അവിഞ്ഞ എക്സ്പ്രഷൻ.
അങ്ങനെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞൊരു 9 മണിയായപ്പോക്കിനും പോവാനുള്ളവരൊക്കെ റെഡി ആയിട്ട് ഇറങ്ങിക്കണം. ആ ചെറുതായിട്ട് കാണുന്നതിന്റെ ചെറിയ അനിയനും ഈ പോണതിന്റെ വലിയ അനിയനുമാണ്. നെവിയാണ് എന്റെ ചെറിയ അനിയൻ. ഒന്നോട് തെറ്റിക്കണം, അതാണ് മൈൻഡ് ആക്കാണ്ട് ഇങ്ങനെ ചെരുപ്പൊക്കെ തുടച്ചിക്കണോ, വലിയൊരു വൃത്തിക്കാരൻ ഇറങ്ങിയിരിക്കണേ. അപ്പം ഞാനിത് ഷോളൊക്കെ ചേഞ്ച് ചെയ്ത് ബാഗൊക്കെ ID കാർഡൊക്കെ എടുത്തിട്ട് ഒരുങ്ങി ഞാനും ഇറങ്ങിയിരിക്കണേ. വലിയൊരുക്കൊന്നുമില്ല, കോളേജിലേക്ക് പോവല്ലേ, അങ്ങ് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, അതാണ് പ്രശ്നം. പിന്നെ അതേ നമ്മൾ ഓന്റെ സ്കൂളിന്റെ അവിടെ എത്തിയാൽ വണ്ടി ഒന്ന് പറഞ്ഞ് നിർത്തിച്ച് ഓനെ നേരെ ക്ലാസ് കൊണ്ടുപോയി ആക്കിയിട്ടാണ് തിരിച്ച് കയറുക. ഒരു സമാധാനം എന്നാലേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ദേ രണ്ട് ഓട്ടോ ഒക്കെ കയറിയിട്ട് വേണം കോളേജിന്റെ അവിടേക്ക് പോകാനായിട്ട്. പിന്നെ എനിക്കൊരു അനിയത്തി ഉണ്ട്. ഓള് ആറാം ക്ലാസ്സിലാണ്, സെയിം നെവിന്റെ അതേ സ്കൂളിലാണ്. പക്ഷെ ഓള് രാവിലെ ഒരു 6:45 7 മണിയാകുമ്പോക്കിന് പോകും. കാരണം ഓൾക്ക് മദ്രസ ഉണ്ട്. മദ്രസന്റെ തൊട്ടപ്പുറത്താണ് സ്കൂളുള്ളത്. അപ്പോൾ ഓള് മദ്രസന്റെ നേരെ അങ്ങനെ സ്കൂളിലേക്ക് പോകും. അപ്പൊ നെവീനെ ഞങ്ങൾ രണ്ടുപേരും കൂടി 9 മണിക്ക് കോളേജ് പോണ സമയത്താണ് നെവീനെ ഞങ്ങൾ കൊണ്ടുപോവുക. എന്നെ ഭയങ്കര വിശ്വാസമായതുകൊണ്ട് പക്ഷെ വണ്ടി ഏൽപ്പിക്കുള്ളൂ, എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും. എന്റെ അനിയന് പിന്നെ ലൈസൻസ് ഇല്ല. പക്ഷെ ഓൻ നന്നായിട്ട് വണ്ടി ഓട്ടും. പക്ഷെ ഓൻ ലൈസൻസ് എടുത്തിട്ട് ഇനി വണ്ടി വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് രണ്ട് ഓട്ടോ ഒക്കെ കയറിയിട്ടാണ് ഞങ്ങൾ കോളേജിൽ പോണത്. അങ്ങനെ കോളേജിലോട്ടുള്ള ആ വഴിയാണ് നിങ്ങൾ കാണുന്നത്. മേലെ നിർത്തിയിട്ട് ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കമൊക്കെ ഇറങ്ങി ഞാനും എൻ്റെ അനിയനും കൂടി ഇങ്ങനെ കഥയും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. ഓൻക്കാണെങ്കിൽ എന്തിട്ടാലും തൃപ്തിയാവില്ല. ഓൻ്റെ പാൻറ് കുഴഞ്ഞിക്കണ അത്ര. എന്ത് കുഴഞ്ഞിക്കണെന്ന്, അത് അവിടെ ശരിയായിട്ടില്ല, ഇവിടെ ശരിയായിട്ടില്ല, എന്താണ്. പിന്നെ വീഡിയോക്ക് മൂപ്പര് പിന്നെ പ്രത്യേകിച്ച് വരൂല്ല, അതാണ് വേറൊരു പ്രശ്നം. ഇങ്ങനെ തേച്ച് മിനുക്കി ഭയങ്കര വൃത്തിക്കാരാണ്. എന്റെ പെരയിൽ ഞാനും ഉമ്മച്ചി മാത്രമാണ് പാകത്തിന് വൃത്തിയുള്ള ആൾക്കാർ. ബാക്കിയൊക്കെ ഒടുക്കത്തെ വൃത്തിന്റെ ആൾക്കാരാണ്, കുറച്ച് കൂടുതലാണ്. പിന്നെ നമ്മളെ കോളേജ് ബസ്സൊക്കെ പോകാൻ തുടങ്ങണം. നമ്മളെ കോളേജിലേക്കാണെങ്കിൽ ഒരു ബസ്സിന് പോകാൻ മാത്രം വലിപ്പമുള്ളൊരു റോഡേ ഉള്ളൂ. എന്നാലോ 10-16 ബസ്സുണ്ട് കോളേജിന്റെ. അപ്പോൾ ഒരു ബസ് ഉണ്ട് പോയാൽ പിന്നാലെ ഒരു 10-20 ബസ് ഇങ്ങനെ ഉണ്ട് പോകും. അപ്പോൾ ഭയങ്കര അടുങ്ങേറിയിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാനും എൻ്റെ അനിയനും രാവിലെ ഇങ്ങനെ ഒരുമിച്ചൊക്കെയാണ് വരിക, ഭയങ്കര സ്നേഹമാണ് താത്ത അനിയൻ എന്നൊക്കെ വിചാരിക്കുമെങ്കിൽ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണകളാണ് ഗൈസ്. അത് മാത്രമാണ്. കാരണം ഞങ്ങൾ മേലെ ഓട്ടോ ഒരുമിച്ച് ഇറങ്ങും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ വൈക്കും, ഓന് വേറെ വൈക്കും. ഇന്നിപ്പോൾ എന്തോ നേരത്തെ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നു. പിന്നെ ഇതിൽ കുറേ ഏക്കറിൽ എവിടെ എവിടെയൊക്കെ ആയിട്ട് കോളേജിന്റെ വക കുറേ സ്ഥലങ്ങളുണ്ട്, കൃഷിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എവിടെയാന്ന് മനസ്സിലാവണില്ല. അപ്പൊ ഇതാണ് നമ്മുടെ college, Nilgiri College of Arts and Science. കേട്ടിട്ടുണ്ടാവുമായിരിക്കും നിങ്ങളെല്ലാവരും. നല്ല ഒരു ആംബിയൻസ് ആണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ കോളേജിനെ പറ്റി എന്താ പറയാന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ സെക്യൂരിറ്റി കാക്കമാർ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9:40 ആകുമ്പോൾ നമ്മുടെ ഗേറ്റ് അടക്കും. അതിന് മുമ്പ് കോളേജ് കയറിയവർക്കൊക്കെ പോയി ഇരുന്ന് പഠിക്കുക, അല്ലാത്തവരൊക്കെ തിരിച്ച് പൊക്കോളണം. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെയാണ്, അതാണ് ഞങ്ങൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ആടി പാടി കുഴഞ്ഞു വരുന്നത്. പിന്നെ കണ്ടോ, അതാണ് ഞങ്ങളുടെ library, Doctor APJ Abdul Kalam library. അവിടെയാണ് എനിക്ക് ഉച്ച കഴിഞ്ഞാൽ പണി ഉണ്ടാവുക. അപ്പം നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു ഇന്ന് കേട്ടോ, മഴയൊന്നുമില്ലാണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല സുഖമായിരുന്നു. പിന്നെ ദാ ബസ് വന്നിറങ്ങിയോണ്ട് ഇഷ്ടംപോലെ കുട്ടികൾ ഇതങ്ങനെ ഉറുമ്പ് പോണ മാതിരി പോണ്. കോളേജിൽ എത്തുമ്പോഴായിരിക്കും ഞങ്ങൾക്ക് സ്ഥിരകാല ബോധം വരുന്നത്. ഞങ്ങളോട് നോട്ട് വാങ്ങാൻ പറഞ്ഞിട്ട് ഞങ്ങളത് വാങ്ങിയിട്ടില്ലേനു. പിന്നെ ആ കാണുന്ന സാരംഗില്ല, അതാണ് ഞങ്ങളുടെ ഓഡിറ്റോറിയം പ്ലസ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ള ക്യാൻറ്റീന്. ഈ ഹാപ്പി മാർട്ട് എന്ന് പറയുന്നത് മിഠായിയും ചോക്ലേറ്റും പേനയും പെൻസിലും അങ്ങനത്തെ അല്ലറ ചില്ലറ ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു കട തന്നെയാണ്. അപ്പുറത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഫേയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറിയിട്ട് 16 റുപ്യൻ്റെ ചെറിയ നോട്ട് നോക്കി വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഇതാട്ടോ ഞങ്ങളുടെ കഫേൻ്റെ പരിപാടി.
നിസു നോക്ക്, നിസു, നിസു നോക്കിട്ട് ടാറ്റ താ നിസു. നീ ടാറ്റ തന്നില്ലെങ്കിൽ ഞാൻ നിന്റെ ഫ്രണ്ടിൽ.
ഗൈസ്, നമ്മൾ നോട്ട് വാങ്ങാൻ വന്നിരിക്കണേ.
അവിടെ പോയിട്ട് അവരുടെ കഥനകഥകള് വീഡിയോ എടുക്കാൻ അവിടെ പണിയെടുക്കുന്നതല്ലേ.
ആരെ?
എവിടേക്കോ പോയിട്ട് ആരൊക്കെയോ കഥനകഥയൊക്കെ ചോദിച്ചു നോക്കുന്നതാണ് നിഷു വരണോക്ക്. പിന്നെ പണ്ടേ സ്ഥിരകാലബോധം ഇല്ലാത്തതുകൊണ്ട് നിങ്ങളന്ന് മൈൻഡ് ആക്കണ്ട ഗൈസ്. പിന്നെ അതേ നമ്മൾ നേരെ ഇനി ക്ലാസ് റൂമിൽ പോവാണ്. ബെല്ലടിക്കുന്നതിന് മുമ്പ് നമുക്ക് കയറണം. അപ്പൊ ഞങ്ങൾ മോസ്റ്റ്ലി ലാബിലാണ് ഇരിക്കലുള്ളത്. ഞാനൊരു MSc computer science student ആണ്. അപ്പൊ ലാബിലായിരിക്കും ഞങ്ങൾ എപ്പോഴും ഉണ്ടാകുക.
നമുക്ക് നസീമിനെ ട്രോളാം. ഗായ്സ്, നസീം ദേ ഇവിടെ ഇരിക്കുന്നു. ഇങ്ങനെയാണോ പഠിക്കണേ? ഇരുത്തം കണ്ട കപ്പലണ്ടി വെക്കാൻ പോണ. ഇത് പ്രീതി മാമിന് ലിങ്ക് അയച്ചു കൊടുക്കണം. മാം, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ബാക്കി പാടിയിട്ട് പോ.
ബാക്കിയില്ല, ബാക്കി പിന്നെ സ്റ്റേജിൽ.
ഇല്ല, എന്നാലും രണ്ടുപേരും കൂടി.
ശേഷം മൈക്കിൽ.
അതെ.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഏതെങ്കിലും ഗായകനെ വേണമെന്ന് ആഗ്രഹമുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാ. രണ്ടുപേരും ജുബേർ പാടുന്നതായിരിക്കും.
തീർച്ചയായും, തീർച്ചയായും കമന്റ് ചെയ്യുക.
പാട്ട് പാടിയാലും കമന്റ് ചെയ്യും.
പാട്ട് പാടിയിട്ട് DM ചെയ്യുന്നവർക്ക് പാട്ട് പാടി കൊടുക്കാം. ഇൻസ്റ്റാഗ്രാം ഇതിന്റെ അടിയിൽ മെൻഷൻ ചെയ്യും.
കൊഞ്ചം ഓവറാ തെരിയലേ.
ഇൻസ്റ്റാഗ്രാം അടിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ചാനൽ മറക്കാതെ, വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് നേരെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക.
ഷോ മറക്കാതെ മറക്കാതെ.
അതെ.
ആ, അന്ന് ഞാൻ ഇങ്ങനെ ആക്ഷൻ ചെയ്താ പോരെ, ഡബ് ചെയ്യോ ആരെങ്കിലും? ഡബ് ചെയ്താ മതിയോ?
ഇത് അഴകിയ ലൈല. നമ്മുടെ കോളേജില് മഞ്ഞയില് കറുപ്പ് പുള്ളിയുള്ള ഉടുപ്പും മഞ്ഞ കമ്മലും കറുത്ത പൊട്ടുവിട്ട നിഷുവിനെ നമ്മൾ അടുത്തതായിട്ട് സ്വാഗതം ചെയ്യും. നിഷു, എന്നെ പറ്റി രണ്ട് വാക്ക് പറ.
നല്ല വിവരമുള്ള കുട്ടി ലോകത്തുണ്ടാവില്ല.
മാമിന് കാട്ടി കൊടുക്കണ്ടേ?
ശരി.
പഠിക്കാൻ വന്നിട്ട്
വാട്ടർ.
പഠിക്കാൻ വന്നിട്ട് ഇതാണ് നസീമിന്റെ അവസ്ഥ. നസീം വന്നിട്ട് സപ്ലി എഴുതി നടക്കും ഗൈസ്. നസീമിന് എത്ര വയസ്സാണെന്ന് എല്ലാരും ഗസ് ചെയ്യാ. നസീം അങ്ങോട്ട് നോക്കും. കറക്റ്റ് ഗസ് ചെയ്യുന്നവർക്ക് നസീം എന്തായാലും ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഞാൻ അവരെ കല്യാണം കഴിക്കണേക്കും.
അപ്പൊ ഇതാണ് എന്റെ ക്ലാസ്സിന്റെയും ക്ലാസ്സിലുള്ളവരൊക്കെ ഒരു അവസ്ഥ. ഇതാണല്ലോ മനസ്സിലത്തെ പൂതിയാള്. എന്റെ സിസ്റ്റർ ഇതാട്ടോ. അയിമലാണെങ്കിൽ ഹെഡ്സെറ്റ്, ബുക്ക്, പേന, പെൻസിലുള്ള കുന്തവും കുടച്ചക്രവും മുഴുവനുണ്ട്. ഇപ്പൊ പിന്നെ പ്രൊജക്റ്റും നമ്മൾക്ക് പ്രാക്ടിക്കലൊക്കെ ആയതുകൊണ്ട് അതിന്റെ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുക. ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ വരുന്നത് ഇതാ ഇവിടേക്കാണ്, ലൈബ്രറിയിലോട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കോളേജിൽ. ഇവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. 10-12,000 പുസ്തകങ്ങളുള്ള ഇതിന്റെ ഒരു ലോകത്തോട്ട് കൊണ്ടുവന്നിട്ടതിനേക്കാൾ സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല ഗൈസ്. ഇവിടെ എനിക്ക് ഉച്ചവരെ ക്ലാസ്സും ബാക്കി പാർട്ട് ടൈം വർക്ക് ഇവിടെയാണുള്ളത്. ഇവിടെ എന്താ പണി എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ, ഇവിടെ 10-12,000 പുസ്തകങ്ങളുണ്ട്. ഇതൊക്കെ രജിസ്റ്ററിൽ എൻ്റർ ചെയ്യണം, കമ്പ്യൂട്ടറിൽ കയറ്റണം, അങ്ങനെ കുറേ കുറേ പണികളുണ്ട് ഇവിടെ. അപ്പം ഞാൻ പഠിച്ചതായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല ഈ പണിക്ക്, വേറെ എന്തോ ഒരു മേഖലയിലുള്ള പണിയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലൈബ്രറിത്തെ പണികൾ. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഇവിടുത്തെ പണികളൊക്കെ എടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെയാണ് നിൽക്കാറുള്ളത് പാർട്ട് ടൈം വർക്കായിട്ട്. പിന്നെ ഇതാ ഒരു 3:40 ആകുമ്പോഴേക്കും നമ്മളെ കോളേജ് വിടും. അപ്പം അതാ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. പഠിച്ചു മഴ പെയ്യണ്ടല്ലോ, ഞാനാണെങ്കിൽ കുട എടുത്തിട്ടില്ല, അതാണ് എൻ്റെ പേടി.
അപ്പം ഫ്രീ ആയിട്ടുള്ള സമയങ്ങൾ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എടുത്ത് വായിക്കാം, പത്രങ്ങൾ ഉണ്ടാവും, അപ്പോൾ പത്രം എടുത്ത് വായിക്കാം. അതുകൊണ്ട് എൻ്റെ വായനകൾ മുറ തെറ്റാതെ നടക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ അന്തം വിട്ട കുന്തം പോലെ പുറത്തേക്ക് നോക്കിയിരിക്കണം. എന്താ വെച്ചാൽ കോളേജ് വിട്ട് കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും പോണില്ല, അവിടെ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. വല്ല അടിക്കുള്ള സ്കോപ്പ് ഉണ്ടോ എന്നാണ് ഞാൻ ഈ നോക്കണത്. അല്ലെങ്കിൽ നമുക്ക് ഈ കോളേജ് പഠിക്കുമ്പോൾ ഈ അടി പിടി തൊര ഇതൊക്കെ കാണാൻ കുറച്ച് തൊര കൂടുതലായിരിക്കും അല്ലേ? പക്ഷെ അടിയൊന്നും ഉണ്ടായില്ല തോന്നുന്നുണ്ട് ഗൈസ്. അവിടെ എന്തോ അവർ ചുമ്മാ നിന്നിട്ട് എന്തോ വാക്ക് തർക്കം അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. ഒരു കൂട്ടം അവിടെ അങ്ങനെ നിൽക്കണ ഞാൻ കാണുന്നുണ്ട്.
നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
വിഷ്വൽ ബ്യൂട്ടി ഒക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. 5 മണിയൊക്കെ എനിക്ക് പോവാനുള്ള സമയം. അപ്പം എല്ലാവരും പോര്. അപ്പം 5 മണിക്ക് ഒരു 5 മിനിറ്റും കൂടി ഉണ്ട്. ആ നേരം കൂടി ഞാൻ വേഗം പത്രം നോക്കിയിട്ട് എനിക്ക് അടുത്ത വീഡിയോക്കുള്ള കണ്ടന്റാണ് ഈ ആലോചിച്ച് തപ്പിത്തെരഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കണം. പിന്നെ എന്നെ ഏൽപ്പിച്ച പണികളൊക്കെ ഞാൻ വേഗം ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ ചതിച്ചില്ല ദൈവം, മഴ നിന്നിട്ടുണ്ട്, മഴ പെയ്തിയില്ല മര്യാദയ്ക്ക്. അപ്പം എനിക്ക് പോവാം, കാരണം ഞാൻ കുട എടുത്തിട്ടില്ലേ. എങ്ങാനും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങും. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ ഉള്ള ഒരു കുട്ടീൻ്റെയൊക്കെ കുട വാങ്ങിയിട്ട് 3-4-5 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണത്. അതാണ് എൻ്റെ പേടി. ഞാൻ വാങ്ങിയാൽ പിന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ നോക്കി ആളെ കാണൂല. അങ്ങനെ ഞാനിതാ കോളേജിൽ നിന്ന് ഇറങ്ങി കണ്ടോ, ഒരു മനുഷ്യനില്ല, എല്ലാവരും പോയിക്കണതാണ് കേട്ടോ നമ്മളെ കോളേജിലേക്കുള്ള എൻട്രൻസ് ഭാഗം. പിന്നെ അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ ഇതാ ഒരു മഴക്കാറ് പോലെയൊക്കെ മൂടണ പോലെയൊക്കെ ഉണ്ട്, പക്ഷെ മഴ പെയ്തില്ല ഗൈസ്.
സോ ഗൈസ്, നമ്മളിതാ കോളേജിൽ നിന്ന് ഇറങ്ങി. സമയം ഒരു 4:50 ആയിട്ടുണ്ട്. 5 മണി ഈ ഒരു ടൈമിലാണ് ഞാൻ ഇറങ്ങാറുള്ളത്. പനി വരുന്നുണ്ടോ എന്നൊരു സംശയം, തൊണ്ടയൊക്കെ ചെറുതായിട്ട് വേദന, നല്ല തലവേദന. ഈ സിസ്റ്റം നോക്കി ഇരുന്നിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ പോയിട്ട് നല്ലൊരു കട്ടൻ കുടിച്ചാൽ റെഡി ആവുമായിരിക്കും. ഇനിയിപ്പോൾ നേരെ നമ്മളെന്ത് ചെയ്യണം, ടൗണിൽ പോയി അവിടുന്ന് വണ്ടി വിളിച്ച് എരുമാട് ടൗണിൽ പോയി. ഭയങ്കര മറ്റേ ഇതിൻ്റെ സൗണ്ട് കേൾക്കില്ലേ, ചീവീടിൻ്റെ. ഇവിടെ അങ്ങനത്തെ വെള്ളത്തിൻ്റെ ഒക്കെ സൗണ്ടുകൾ ഇഷ്ടംപോലെ കേൾക്കാൻ പറ്റും. ഒരു മനുഷ്യനില്ല റോട്ടിൽ. പിന്നെ നമ്മൾ ടൗണിൽ പോകണം, പാല് മേടിക്കണം, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ടൗണിൽ നിന്ന് വന്ന് പോകണമെങ്കിൽ നമ്മൾ ടൗണിൽ നിന്നാണ് വാങ്ങലുള്ളൂ. അപ്പം ഞാൻ തന്നെയാണ് ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ മേടിക്കൽ. അപ്പോൾ നേരെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അത് വാങ്ങിയിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. സോ നമുക്ക് പോവാം. ഭയങ്കര സൗണ്ട് ഉണ്ടല്ലേ ഇതിൻ്റെ, നോക്കി ഫുള്ള് സ്ഥലത്തുനിന്ന്.
അങ്ങനെ നമ്മളിതേ ഓട്ടോ ഒക്കെ പിടിച്ച് നേരെ ടൗണിൽ പോയി അവിടെ നിന്ന് നമ്മൾ ബേക്കറി കയറി വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ട്. അടുത്ത ഓട്ടോ കയറിയിട്ട് വേണം വീട്ടിൽ പോകാൻ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ ഇറങ്ങി വീട്ടിൻ്റെ ഇവിടെ എത്തി. ഏകദേശം ഒരു 6 മണിയോളം അയക്കണേ. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമാണ്. മേലെ നിന്നിട്ട് താഴേക്കുള്ള, പക്ഷേ ഈ കുത്തനുള്ള ഇറക്കം. രാവിലെ കയറുമ്പോൾ എന്താ വെച്ചാൽ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരക്കിട്ട് ഓടണതിൻ്റെ തിരക്കില്ലേ, ഇതിങ്ങനെ കയറുമ്പം അല്ലാ തിന്നതൊക്കെ ദഹിച്ചാൽ ഇനി വേറെ എടുക്കും പോണ്ട. ഇത് മറ്റേ സിനിമയിൽ പറഞ്ഞാൽ കൗപ്പിണ്ടിയാണ് ആ കാണുന്നത്, കൗപ്പിണ്ടി. ഇത് നമ്മളവിടുത്തെ കുട്ടികളൊക്കെ കളിക്കണ ഒരു കുഞ്ഞി ഗ്രൗണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് വേറെ ഏതോ ആരാൻ്റെ തോട്ടാണ് കേട്ടോ. അത് ഇടിച്ച് നേരത്തെ ഇങ്ങനെ ആക്കിയതാ. ഓ മൂപ്പർക്ക് ഇപ്പോഴാ നേരം വിളിക്കണമെന്നുണ്ട്, ഇപ്പം ഇരുന്നിട്ട് കൂവണം. ഈ വീട് ഏതാണെന്നറിയോ നിങ്ങൾക്ക്? മുണ്ടക്കായി ആ ഒരു ദുരന്തത്തിൽ ഒരു പെൺകുട്ടീനെ ചോദിച്ചിട്ട് തെരഞ്ഞിട്ടൊരു അച്ഛൻ വന്നിട്ടില്ലായിരുന്നോ? അവർ താമസിക്കുന്ന വീടാണിത്. അവരുടെ മോളും മോനും ഈ അടുത്തായിരുന്നു ഇവിടുന്ന് സ്കൂളൊക്കെ മാറി അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ആ കാണുന്നതാണ് കേട്ടോ എൻ്റെ വീട്. അവിടെ ദൂരെ കാണുന്നൊരു ചെക്ക് പോസ്റ്റ് ഇല്ലേ, ആ ചെക്ക് പോസ്റ്റ് താണ്ടി അപ്പുറത്ത് കടന്ന ആ പാലം കഴിഞ്ഞ് പോയാൽ കേരളം, വയനാട്. അതിൻ്റെ ഇപ്പുറത്തെൻ്റെ വീടും ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്, നീലഗിരി ജില്ല. ഇവിടുന്ന് ഒരു കാലം അങ്ങോട്ട് വെച്ചാൽ ഞാൻ കേരളത്തിലാണ്, ഒരു കാലം ഇങ്ങോട്ട് വെച്ചാൽ തമിഴ്നാട്ടിലാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത് എപ്പോഴാണ് നിങ്ങൾക്ക്? നമ്മളെ ഹർത്താൽ വരുമല്ലോ, കേരളത്തിലെ ഹർത്താൽ വന്നാൽ നമുക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് സാധനം മേടിക്കാം. പിന്നെ ഇവിടെ ഹർത്താൽ വന്നാൽ കേരളത്തിൽ പോയിട്ട് വാങ്ങാം. പക്ഷെ രണ്ട് ടൗണുകൾ കുറച്ച് ദൂരമുണ്ട്, എങ്ങോട്ട് വേണമെങ്കിലും കുറച്ച് നടന്ന് പോകണം. പിന്നെ ഏറ്റവും ഉപകാരം വരും ഈ പവർ കട്ടൊക്കെ വരുന്ന സമയത്ത് ഫോണ് സ്വിച്ച് ഓഫ് ആവുമല്ലോ, അപ്പം നമുക്ക് അപ്പുറത്ത് ഓടി പോയിട്ട് ഫോണ് ചാർജ് ചെയ്യാം. ദാ ഈ കാണുന്നതാണ് ഗൈസ് എൻ്റെ വീട്. കാണുന്നുണ്ട് ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചത്? ഇതാണ് വീട്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തപ്പിയാൽ എൻ്റെ അമ്മ ദാ പുറത്തിരിക്കുന്നുണ്ടാവും. കണ്ടോ, ചെടി നുള്ളി മാന്താണ് my മമ്മാജി. ഇത് എൻ്റെ അനിയൻ അനിയത്തി. ഇതെന്താ അവിടെ കാട്ടണ അടിച്ചണീറ്റങ്ങള്? സ്കൂളൊക്കെ വിട്ടിട്ട് നമ്മുടെ നബീദ് ഇവിടെ എത്തിക്കണേ. ചായ അടിച്ചോ? ഇതിനേതോ ഉറക്കത്തുനിന്ന് എണീച്ച് വന്ന യക്ഷി, വടയക്ഷി. എന്താ തിന്നണേ? എന്താ പേരക്കന്റെ പേയൊന്നും ശരിക്കും വരാത്തെ? നബീദേ, ഇന്ന് സ്കൂളിൽ നിന്ന് എന്തൊക്കെ പഠിപ്പിച്ച്?
അങ്ങനെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഉമ്മ ദാ മുത്താരി ഉണ്ടാക്കി വെച്ചിരിക്കണ്. എനിക്ക് മുത്താരി ഇഷ്ടമൊന്നുമില്ല, പക്ഷെ അത് തിന്നണത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ വയറ് നല്ല ഫില്ലായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ചോറ് വേണ്ടായിരുന്നപ്പം ഉമ്മച്ചിണ്ട് മുത്താരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാണ്ട് കോരി വാരി തരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഡേ ഇൻ my life ഞാൻ ഇവിടെ നിർത്താൻ പോവാണ്. ഒന്ന് എനിക്ക് പനി വരുന്നുണ്ടോ എന്നൊരു സംശയം, തൊണ്ടയ്ക്ക് വേദനിക്കുന്നുണ്ട്, കണ്ണൊക്കെ ഒരുമാതിരി ആവണുണ്ട്, തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് പനി വരുന്നൊരു ലക്ഷണമുണ്ട്. എവിടെ നിന്നൊക്കെയോ വണ്ടിയും വലൊക്കെ വിളിച്ച് എന്തൊക്കെയോ വരുന്ന മാതിരിക്കൊരു തോന്നല്. കുഴപ്പമില്ല. പിന്നെ നോർമൽ ഡേയ്സിൽ എന്താ, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കുളിക്കും, പിന്നെ ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും. ഇന്ന് കുറച്ച് അലക്കാനുള്ളതുകൊണ്ട് അലക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണ് ഞാൻ കഴിക്കല്. അങ്ങനെ ഇന്നത് ഇന്നതെന്നൊന്നും വേണ്ട, കുറച്ച് വയറ് നിറയണമായിരിക്കും എന്തെങ്കിലും കഴിക്കല്. ഇപ്പം ബേക്കറി ഐറ്റംസ് ചായയൊക്കെ ഞാൻ ഒഴിവാക്കി. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം ബുക്ക് വായിക്കും. ബുക്ക് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ബുക്ക് വായിക്കും. പിന്നെ ഇങ്ങനെ സ്റ്റോറികൾ എഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് ലൈൻ സ്റ്റോറികൾ എഴുതാൻ നോക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിത്രം വരക്കും. കാരണം എന്നോട് കുറേ ആൾക്കാർ വരക്കാനായിട്ട് കുറേ ചിത്രങ്ങൾ ഏൽപ്പിച്ചു. എനിക്ക് ജാടയായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ വരക്കാത്തതൊന്നും. ഞാൻ ഒരു ചിത്രം വരക്കണമെങ്കിൽ എന്തായാലും ഒരു 2-3-4 ദിവസം എടുക്കും. കാരണം എനിക്ക് സമയം തികയണില്ല. ഒരു ദിവസം എനിക്ക് 24 മണിക്കൂർ തികയണില്ല ഉറങ്ങാൻ ഇക്കണ്ട പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം സമയം തികയാത്തതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് ഞാൻ കുറച്ച് ചിത്രങ്ങൾ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കും. ഒരു 3-4-5 ദിവസം കൊണ്ടൊരു ചിത്രം കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ നടത്തും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും, കുറേ നേരം ഇരുന്ന് വർത്താനം പറയും. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10-11 മണിയാകുമ്പോഴാണ് കിടന്നുറങ്ങാറ്. ഇപ്പോൾ സമയം ഒരു 8:30 മണി. ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇനി കിടക്കാൻ നോക്കട്ടെ, എനിക്ക് വയ്യ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ടൊരു അഡ്വൈസ് ആയിട്ട് എന്തെങ്കിലും പറയാനാണെങ്കിൽ, ഓക്കെ, നമ്മളെപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കാതെ നമ്മൾക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടെങ്കിൽ അതെപ്പോഴും മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. എനിക്ക് എണീക്കാൻ മടിയാണ്, ഫുഡ് കഴിക്കാൻ മടിയാണ്, ഓരോ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് ചെയ്യാൻ മടിയാണ്, ഫുള്ള് മടിയുള്ള ഒരാളായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഒരു ഭാഗത്ത് കിടക്കണം, അങ്ങനത്തെ ഒരാളായിരുന്നു. പിന്നെ ഞാൻ ആക്റ്റീവ് ആവാൻ തുടങ്ങി. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അതിൽ ഡെവലപ്മെന്റ് ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാണ്ടൊക്കെ ഇരിക്കും. അതൊന്നും മൈൻഡാക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യാൻ അറിയാവുന്ന കാര്യങ്ങൾ, ഇപ്പൊ എനിക്ക് ചിത്രം വരക്കാൻ അറിയെങ്കിൽ ഞാനത് വരച്ച് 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 ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. അപ്പൊ അങ്ങനത്തെ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ചെയ്ത് വെക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്നെ പോലെ നിങ്ങളും പറയും ഞങ്ങൾക്ക് ഒരു ദിവസത്തിൽ 24 മണിക്കൂർ തികയുന്നില്ല എന്ന്. എനിക്ക് സത്യമായിട്ട് 24 മണിക്കൂർ തികയണില്ല. എനിക്ക് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഈ സമയത്തിനുള്ളിൽ ഒന്നും ഓടിയെത്തുന്നില്ല. അപ്പൊ നിങ്ങളും പറയും. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് നമ്മൾക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. വെറുതെ ഒരു ദിവസം നമ്മൾ ആവശ്യമില്ലാണ്ട് വേസ്റ്റ് ആക്കി കളയരുത്. അപ്പൊ ഇതാണ് എനിക്ക് ഇന്ന് നിങ്ങൾക്ക് തരാനുള്ള ഒരു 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 ഉപദേശം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life. എൻ്റെ എല്ലാ ഡേയ്സും ഇതുപോലെ ഒന്നും ആയിരിക്കില്ല. എൻ്റെ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്, ചില ദിവസങ്ങൾ വേറെ ആയിരിക്കും. ഞാൻ അങ്ങനെ ഒരു ചിട്ടയോടെ എല്ലാ ദിവസവും ഒരു ടൈം ടേബിൾ പോലെ കൊണ്ടുനടക്കുന്ന ആളല്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.